ഇപ്പൊ ഷോർട്ട് മെമ്മറിയാണ്. ഇപ്പോൾ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, വാർത്ത തെറ്റായ വാർത്ത കൊടുത്താൽ ആ വാർത്ത തെറ്റായിരുന്നു എന്ന് പറയാനുള്ള ആർജവം ഇന്നത്തെ മാധ്യമങ്ങൾക്കില്ല എന്നുള്ളിടത്താണ് മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും എവിടെയാണ് അവരുടെ ഒരു അപജയം എന്നുള്ളത്. മൊത്തത്തിലല്ല കേട്ടോ, ഞാൻ ഭൂരിപക്ഷം എല്ലാ എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ ഓൾ നമ്മ എപ്പോഴും മാധ്യമങ്ങൾ വിമർശനത്തിന് അതീതരല്ല. ഇന്ത്യയുടെ ഭരണഘടന ഒരു പൗരൻ ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യം മാത്രമേ, ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമേ മാധ്യമങ്ങൾക്കും കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ തെറ്റായ വാർത്ത കൊടുത്തിട്ട് തെറ്റാണെന്ന് തിരുത്താനുള്ള ആർജവമല്ല, പകരം അത് വിട്ടുകളയും. അത് വിട്ടുകളഞ്ഞ് അടുത്ത വാർത്തയിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യും. അടുത്ത വാർത്തയിലേക്ക് സ്വിച്ച് ഓവർ ചെയ്താൽ പഴയത് മറന്നുപോകും. ഷോർട്ട് ടൈം മെമ്മറിയിലേക്ക് വാർത്തകളെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി അല്ല, അത് ഷോർട്ട് ടൈം ആണ് വാർത്തകളുടെ ആയുസ്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. പല വിദേശ രാജ്യങ്ങളിലൊക്കെ രാവിലെ പത്രം വന്നാൽ വേസ്റ്റ് ബിന്നിലാണ് പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇടുക. അപ്പോൾ നമ്മൾ അമേരിക്കൻ ഐക്യനാടുകളിൽ നമ്മുടെ ഒരു ടീം സന്ദർശനം നടത്തിയപ്പോൾ പല മാധ്യമ സ്ഥാപനങ്ങളിലും അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടിങ്ങിന് പോയപ്പോൾ അന്ന് അവർ അത്ഭുതപ്പെട്ടു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പത്രങ്ങൾക്കൊക്കെ ലക്ഷക്കണക്കിന് അവർക്ക് ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. ഇപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? കാരണം അവർക്ക് ഒരു മണിക്കൂർ പോലും പത്രത്തിന് ആയുസില്ല, അത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ആലോചിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും അത് നമ്മുടെ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചോദനമാകണം എന്നുള്ളത് തന്നെയാണ്. സത്യം സംസാരിക്കുന്നതിനും സത്യം സംസാരിക്കുന്നതിന് ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ അസത്യ പ്രചരണം നടത്തരുത് എന്നുള്ളതും സത്യം സംസാരിക്കുന്നത് മാധ്യമത്തിന്റെ നയമാകണം എന്നുള്ളത് അങ്ങനെ അനിവാര്യം എഴുതി ചേർക്കേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടത്തിലേക്കാണ് നാം എത്തിയിട്ടുള്ളത്.